ഇന്നത്തെ വീഡിയോയിൽ പോട്ടി മിക്സ് ഉണ്ടാക്കി കാണിക്കാന്നാണ് ഞാൻ വിചാരിച്ചായിരുന്നത്. പക്ഷെ ഇവിടെ 2 ബക്കറ്റിൽ പോട്ടി മിക്സ് ഓൾറെഡി ഇരിക്കുന്നുണ്ട്. പിന്നെ മഴ പെയ്താണെങ്കിൽ എൻ്റെ മണ്ണൊക്കെ നനഞ്ഞും കിടക്കാം. അപ്പൊ ഒന്ന് വെയിലുണ്ടാവുന്ന തുടങ്ങട്ടെ. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് അത് ചെയ്യാം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ കുറച്ച് payar മുളപ്പിച്ചതിരിക്കുന്നുണ്ട്. അപ്പൊ ഇത് നടണം. അതുപോലെ തന്നെ ദേ ഇത് കുറ്റിപ്പയറാണ്, ഇത് വെണ്ട, ഇത് നമ്മുടെ പാവയ്ക്ക, അതുപോലെ ഇത് തക്കാളി. അപ്പൊ ഇതൊക്കെ നടാനുണ്ട്. പക്ഷെ ഇത് ഞാൻ ഇപ്പൊ നടല്ല, ഇത് ഒരു 2 മണിക്കൂർ സൂഡോമോണസിൽ മുക്കി വെച്ചിട്ടൊക്കെ വേണം നടാനായിട്ട്. അപ്പൊ ഇത് നമുക്ക് പിന്നെ നടാം. അതുപോലെ ഇന്ന് ഈ ക്യാപ്സിക്കം കൂടി നമുക്ക് ആ വിത്ത് ഇതിനകത്തേക്ക് ഇടാം. ഇത് ഞാൻ ദേ അന്ന് വിത്തിട്ട് ചേർന്നത്. അപ്പൊ അതേ മുളച്ചത് ഇത്ര ആയിട്ടുണ്ട്. ഒരു 3 ഇല വെച്ച് ആയിട്ടുണ്ട്. ആ 3 ഇല ഒരു 5 ഇല ആകുമ്പോൾ നമുക്ക് പറിച്ചിടാം. അതുപോലെ തന്നെ ഇതും ഞാൻ വിത്തിട്ട് ചേർന്നാണ്. ഇതില് മുളകും ഉണ്ട്, സാലഡ് കുക്കുമ്പറും ഉണ്ട്. അപ്പൊ ഇത് മുളച്ചു വന്നാൽ എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. എനിക്കിപ്പോ ഏത് ഇട്ടേക്കണേന്നൊരു ഓർമ്മയില്ല. ഇതെനിക്ക് തോന്നുന്നത് സാലഡ് കുക്കുമ്പർ തന്നെയാണ്. അപ്പൊ നമ്മളിത് ഈ payar നടാനായിട്ട് ഇതുപോലത്തെ ഗ്രോ ബാഗ് എടുത്തേക്കണം. ഇത് ഒരുപാട് വലിയ ഗ്രോ ബാഗല്ല, ചെറിയ ഗ്രോ ബാഗാണ്. അപ്പൊ ഇതിനകത്തേക്ക് നമുക്ക് ആദ്യം ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ ഇത് ഇതുപോലത്തെ കരിയില, കുറച്ച് കരിയില ആദ്യം ഇട്ട് കൊടുക്കുക. നമ്മുടെ ഏറ്റവും അടിയിലായിട്ട് കുറച്ച് ഇത്തിരി ഉണ്ടെന്ന് കരുതി കുഴപ്പമില്ല, അത് അങ്ങനെ മണ്ണിടുമ്പോൾ താന്നാണ് പൊക്കോളും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്തേക്ക് പോട്ടി മിക്സ് മിക്സ് ചെയ്യാം. നമ്മൾ ഓൾറെഡി പോട്ടി മിക്സ് ഇവിടെ റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. വളവും കാര്യങ്ങളൊക്കെ ഇട്ട് പോട്ടി മിക്സ് നേരത്തെ റെഡിയാക്കി വെക്കുന്നതാണ്. അതായത് കുമ്മായമൊക്കെ ഇട്ട് ഒരാഴ്ച കൂടുതൽ ട്രീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പോട്ടി മിക്സ് എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും ഈ പോട്ടി മിക്സ് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് ഞാൻ കാണിക്കും. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ മഴയൊക്കെ പെയ്ത് മണ്ണൊക്കെ ആകെ നനഞ്ഞെടുക്കുക. അതുപോലെ എൻ്റെ കയ്യിൽ പോട്ടി മിക്സ് കൂടി ഇരിക്കുകയും ചെയ്യാം. പിന്നെ എനിക്കിത് എടുത്തു വയ്ക്കാൻ വേറെ ബക്കറ്റൊന്നും ഇല്ല ഇനി. അപ്പോൾ നമ്മളിത് ഇതുപോലെ 5 ഗ്രോ ബാഗിലേക്ക് നിറച്ചിട്ടുണ്ട്. 5 ഗ്രോ ബാഗ് കൂടുതൽ വേണ്ടി വരുന്നത് നടാനായിട്ട് എന്തായാലും നമ്മൾ 5 ഗ്രോ ബാഗ് എടുത്തിട്ടുള്ളൂ. പിന്നെ ഇത് ഞാൻ മുളപ്പിച്ചതല്ല കേട്ടോ, എനിക്ക് വേറെ ആൾ തന്നതാണ്. അപ്പോൾ തന്ന ആളോട് നന്ദി. അപ്പോൾ ഇത് നല്ല മുളച്ച് സെറ്റാക്കണ payar തന്നെയാണ്. അപ്പോൾ ഇതിൽ നിന്നൊരു 3 എണ്ണം ഒരു ഗ്രോ ബാഗിൽ, അല്ലെങ്കിൽ ഒരു 4 എണ്ണം ഒരു ഗ്രോ ബാഗിൽ, ആ രീതിയിലാണ് നമ്മൾ നടുന്നത്. അപ്പോൾ ഇത് 4 എണ്ണം എടുത്തിട്ടുണ്ട്. അത് ദേ ഒരുപാട് മണ്ണിലേക്ക് കുഴിച്ചു വയ്ക്കാതെ ജസ്റ്റ് ഒരു കുഴിയെടുത്ത് അതിനകത്തേക്ക് ഇട്ടിട്ട് മണ്ണിട്ട് മൂടുക. ആ രീതിയിൽ നമ്മളിത് ഈ 4 എണ്ണം ഒരു ഗ്രോ ബാഗ് എന്ന രീതിയിൽ നട്ടിട്ടുണ്ട്. അടുത്ത 4 എണ്ണം, 4 ഇനിയിപ്പോൾ ഒരെണ്ണം കൂടി 5 എണ്ണം ആയെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. മാക്സിമം അതിൻ്റെ മുള ഒന്ന് മേളിലേക്ക് നിൽക്കത്ത രീതിയിൽ തന്നെ നടണം കേട്ടോ.
അപ്പോൾ ദേ ഇത്രയും ഇനിയും ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നട്ട് സെറ്റ് ചെയ്ത് നോക്കാം. പിന്നെ ഞാൻ ചെയ്യണ ഈ എല്ലാം ഇത് നട്ട് കഴിയുമ്പോൾ ഞാൻ ചെടി പറിച്ചിടുന്ന ടൈമിലാണ് ചെയ്യാറ്. ഇപ്പം നമ്മൾ അതായാൽ പോലും വിത്തിട്ട ടൈം ആയാൽ പോലും ഞാൻ ചെയ്യണ ഒരു പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചകിരിച്ചോറില്ലേ, അത് ചുമ്മാ അതിൻ്റെ മേളിലേക്കൊന്ന് വിതറി കൊടുക്കും. ഒരു പിടി ഓരോ ഗ്രോ ബാഗിലായിട്ട് അതങ്ങനെ വിതറി കൊടുക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഈർപ്പൊക്കെ നിൽക്കാനായിട്ട് അത് നല്ലതാണ്. ഇനി ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ നമ്മുടെ സൂഡോമോണോസ് 20 ഗ്രാം കലക്കിയിട്ട് അത് ഒഴിച്ചു കൊടുക്കണം. ഇതിപ്പോൾ നമ്മൾ നേരത്തെ കലക്കിയതാണ്, അതുകൊണ്ടിരിക്കട്ടെ. അപ്പോൾ ദേ സൂഡോമോണോസ് ദേ ഇതുപോലെ കലക്കി വെച്ചിട്ടുണ്ട്. അതപ്പോൾ നല്ല രീതിയിലൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ കുറേശ്ശെ എടുത്തിട്ട് എല്ലാത്തിനെയും ഇത് നമ്മൾ ഒരുപാട് കുത്തി ഒഴിക്കരുത് കേട്ടോ. കുത്തി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നട്ടേക്കണ പയറൊക്കെ മേളിലെത്തും. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് അതൊന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കുക എല്ലാ ഗ്രോ ബാഗിലും. നമ്മൾ ആദ്യമായിട്ട് വെള്ളം ഒഴിക്കുന്ന ടൈമിൽ ഇങ്ങനെ തന്നെയാണ് ഞാൻ എല്ലാ സാധനങ്ങളും നടുന്ന ടൈമിൽ ചെയ്യുന്നത്. ഈ സൂഡോമോണോസ് കലക്കിയാണ് ഞാൻ എല്ലാ ടൈമിലും ആദ്യം വെള്ളം കൊടുക്കുന്നത്. ഇത് വേരോട്ടം തൊട്ട് ചെടിയുടെ എല്ലാ വളർച്ചയ്ക്കും സഹായിക്കും. നമ്മുടെ സീഡൊക്കെ മുളച്ച് വരുമ്പോൾ നല്ല ഹെൽത്തി ആവുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സൂഡോമോണോസ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗ്രോ ബാഗിൽ നമ്മുടെ payar നട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി എല്ലാ ദിവസവും ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. ഒരുപാട് കുത്തി വെള്ളമൊന്നും ഒഴിക്കണ്ട, ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. ഒരു 5 ദിവസം അല്ലെങ്കിൽ 6 ദിവസം കൊണ്ട് അതൊന്ന് മുളച്ച് വരും. മുളച്ച് നമ്മുടെ ഈ ഒരു ഐറ്റം കണ്ടല്ലോ, ഇതുപോലെ ദേ ഇതിനകത്തൊക്കെ ദേ മുളച്ച് വരണം കേട്ടോ. ഇതുപോലെ ആയി ഒരു 5-6 ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്കിതുപോലെ മുളച്ച് വരും. അതൊരു വീണ്ടും ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും ഒരു 3 ഇല 5 ഇല പരുവത്തിലേക്ക് ആവുമ്പോൾ നമുക്കിപ്പോൾ ഇത് പറിച്ചിടേണ്ട കാര്യമില്ല, നമ്മുടെ ഗ്രോ ബാഗിലാട്ടേക്കണം. ഇത് നമുക്ക് നേരെ വെയിലത്തേക്ക് എടുത്ത് വയ്ക്കാം. അതുവരെ നമുക്കിതുപോലെ വെയിൽ കൂടുതൽ അടിക്കാത്ത രീതിയിലൊരു തണലത്തേക്ക് സെറ്റ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ payar മുളപ്പിക്കുന്നതൊക്കെ വേറെ എന്തെങ്കിലും രീതിയിലാണ്, payar നടന്നതൊക്കെ വേറെ രീതിയിലാണെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തേക്ക്, നിങ്ങൾ എന്താ ചെയ്യണേ, എങ്ങനെ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ ഇതിനകത്ത് എക്സ്ട്രാ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ അതും കൂടി. ഇപ്പം ഞാൻ ആദ്യമായിട്ട് ചെയ്യണ ആളാണ്, അതുകൊണ്ട് എനിക്ക് വലിയ അറിവൊന്നും ഉണ്ടാവില്ല. അപ്പം നിങ്ങളൊക്കെ സ്ഥിരം ചെയ്യണവരാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ ഐഡിയാസ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കമൻറ്റായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് എന്തായാലും നമ്മൾ പോട്ടി മിക്സിൻ്റെ വീഡിയോ അടുത്ത് തന്നെ ആയിട്ട് ചെയ്യേണ്ടതായിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.